കിലുകിലാ കിങ്ങിണി കിങ്ങിണി ചിപ്പി ഓടി വാ. അപ്പോൾ എവിടെ വരണം? വേറെ എങ്ങുമല്ല, നമ്മുടെ ഹരിപ്പാട് എൻ്റെ മോൾക്കിടെ പന്ത്രണ്ടാം തണ്ണിയായിരുന്നു. വേറെ ഒന്നല്ല, കൊല്ലത്തുള്ള മണ്ടോർത്തുരുത്തിലുള്ള അമ്പിളിയുടെ പന്ത്രണ്ടാം തണ്ണിയായിരുന്നു ഹരിപ്പാട് വീട്ടിൽ വെച്ച്. അതിൻ്റെ തലച്ചേലായിട്ട് വരുന്ന മോളാണ്. വർഷങ്ങൾക്ക് ശേഷം അവൾ ആഗ്രഹത്തിന് പുറത്ത് നടന്ന ഒരു സർജറി ആയിരുന്നു. സർജറി കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് നടത്തുന്ന ഒരു ചടങ്ങാണ്. ഈ ചടങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവർക്ക് ഗുരുവായിട്ടുള്ള ഞാനും അതോടൊപ്പം എൻ്റെ സഹോദരിമാരും അവർക്കിടെ ഗുരുബായിസുകളായിട്ടുള്ളവരും എല്ലാവരും പങ്കെടുത്തുകൊണ്ട് അവളെ സർജറി കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് കുളിപ്പിക്കുന്നൊരു ചടങ്ങാണ് ഇത്. ഞങ്ങളുടെ സിസ്റ്റത്തിൽ ഇതിനെ ഗുരുക്കന്മാരൊക്കെ വന്ന് മഞ്ഞൾ തേച്ച് എല്ലാവരും, എന്ന് വെച്ചാൽ നമ്മുടെ ഗുരുക്കന്മാരായിട്ടുള്ള സഹോദരി പരിവാരമായിട്ടുള്ള എല്ലാ എല്ലാവരും വന്ന് മഞ്ഞൾ നീരാട്ട് പോലെ നടത്തി. അതിന് ശേഷം മരുന്ന് കൂട്ടിയിട്ട് തിളപ്പിച്ച വെള്ളം ഉണ്ടാവും, ചൂടുവെള്ളം. ആ ചൂടുവെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ അവളെ കുളിപ്പിച്ച് അന്നാണ് നമ്മൾ ആട്ടിറച്ചി കൊണ്ട് ആട്ടിറച്ചി ആട്ടിറച്ചോറൊക്കെ ഉണ്ടാക്കി കറികളൊക്കെ ഉണ്ടാക്കി ഒരു ഊണെല്ലാം കൊടുത്ത് സർജറി കഴിഞ്ഞ കുട്ടിയെ അത് നമ്മൾ രക്ഷ എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്ന ഒരു ചടങ്ങാണ് ഈ പന്ത്രണ്ടാം തണ്ണി ചടങ്ങ്. അങ്ങനെ നമ്മുടെ അമ്പിളിയുടെ പന്ത്രണ്ടാം തണ്ണിയുടെ വീഡിയോസാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ളത്. വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ ഫോളോ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇനി നിങ്ങൾ വീഡിയോ കാണുക. അതുപോലെ തന്നെ ഇതാണ് ഞങ്ങളുടെയൊക്കെ സന്തോഷങ്ങൾ. അപ്പോൾ ഈ സന്തോഷത്തിൽ നിങ്ങൾ പങ്കാളികളാകുക.
ആട്ട പാട്ട് പോടുന്നേടി, ഡാൻസ് കളിയടി.
ഇതില്
നല്ല ചൂട് വെള്ളം കൊണ്ട് മോളെ.
ചെറുമമ്മിയും വൈഷ്ണവി തള്ളയാണ്.
നല്ല പോലെ ഇട്ട് മോളെ.
ഇത് കടന്നു വന്നതാണ് അമ്മി.
അവരത് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ചൂട് വെള്ളം ബിന്ദുവാ, പത്ത് പൊള്ളലും കൊള്ളും. ചെറുമമ്മി ചൂട് വെള്ളം ചെറുമമ്മി വരുന്നു, പേടിച്ചോടിക്കോ. ചെറുമമ്മി മനസാക്ഷി കൂടാതൊക്കത്തില്ല.
ഒഴിച്ചിട അങ്ങനെ ആക്കാനുള്ളല്ലേ? പോ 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 പോയെടുത്തോണ്ട് വാ. ഇതിലല്ലേ വന്ന തേക്കാനല്ലേ വേണ്ടേ?
മമ്മി, പൈസ ഉണ്ടോ?
മഞ്ഞൾ മുഖത്തും കയ്യിലൊക്കെ തേച്ചാലും മതി, ഒഴിച്ചു വിട്ടാ മതി.
മണി എത്രയായി?
പന്ത്രണ്ട് മണി.
செந்தூரமாய் குங்குமம் பொங்கும் அம்மாடி நீ உண்டு. கை கண்டதோர் மருத்துவர் கொடுப்பாள் கஸ்தூரி நீ மின்ன.
തുപ്പടി, ഇറപ്പില്ല, തുപ്പ്.
இரு கண்ணை மூடாமல் மூன்று அத்தைகள் கூடி ஒரு வேலை தரவில்லை. சீதா மன்றம் எங்கும் அங்கும் வைபவங்களே மாறானந்தம்.
മമ്മി, ഞാൻ കന്യകയടി.
മോളെ ഇതില് ഇരുന്നൂറ് ഇട്ടിട്ടേ രണ്ട് നൂറിന് വന്നോ. ഇരുന്നൂറ് രണ്ട് നൂറ്.
ഒരാളെ അത് പറയും.
ഇഷ്ടം എടുത്ത് താഴെ
ആ
പേളി ചെയ്ത് കുഞ്ഞാറ്റ ചെയ്ത് കൃതി ചെയ്.
എന്നാ
പിന്നെ ആരുണ്ട്? എവിടെ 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 ഹരിത
തിരിച്ചു വാങ്ങിച്ചോ. എണ്ണ എണ്ണ എവിടെ?
എണ്ണ എണ്ണ
തീർന്നില്ല. എവിടെ സായി സഹസ്ര? പിന്നെ ബാക്കി പിന്നെ അവളാ അവള് വേണ്ട.
வாரி வாரி தந்து
ചെറുമക്കളൊന്നും ചെയ്തൂടാ. അവള് അവള് അവിടെ മോളാ.
അത് ഷിമയുടെ മോളാ.
ഏ വേണ്ട.
ഷിമയുടെ മോളാ. വേണ്ട,
വേണ്ടേ?
ഏ
ഷിമയുടെ മോളെ. അമ്മ നിന്റെ അമ്മയല്ലേ അത്? അമ്മയ്ക്ക് വെക്കാൻ പറ്റും.
ഗുരുവിന് തേക്കോ?
ആകാംക്ഷയോടെ ഞാൻ പൈസ
അയ്യോ,
ஆசைகளோடு
കൊച്ചുമോളായിരിക്കും.
சுகமே அன்பு பண்பு பந்தம் கொண்ட
നിനക്ക് അവർക്ക് ചെയ്യാൻ പറ്റത്തില്ല.
ഈ പൈസ ചെയ്തിട്ടോ ആരെങ്കിലും
മക്കളെ മഞ്ഞ ഇത്ര
എന്താ എന്റെ ചടങ്ങിന് അതിന് വന്നിവള്
ഡേയ് ഡേയ്
നന്നായിട്ട് അങ്ങോട്ട് ഇളക്കടി മരിയേ.
ഒന്നിനും വന്നില്ല.
മൺട്രോ തുരുത്തോട്ട് വരുമല്ലോ, ട്രെയിൻ കയറി വരും, വലിച്ചിറങ്ങി
ഞാൻ പറഞ്ഞു പൊന്നോമ്മനെ ആദ്യം തന്നെ പറഞ്ഞോളൂ.
പതിനൊന്ന് മണിക്കാവാ
ഇനിയുള്ള പരിപാടിക്ക് എന്റെ ഗുരുവായി വരും.
പതിനൊന്ന് മണി.
മക്കളെ
അത് മറിയതാക്കി വെക്കണം.
അഹങ്കാരിയാണ്, അഹങ്കാരി. അഹങ്കാരം ഇല്ലെങ്കിൽ കൊള്ളാം. അഹങ്കാരി.
എടി, ആ മൂക്ക് വിട്ടു വെച്ചേക്കാം, മൂക്കിൽ തേക്കേട്ട മഞ്ഞള്.
മുതുക്കാൻ നിലത്തിറങ്ങി കൊച്ചു കളിക്കുന്നു. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്ന് കാണിക്കണം.
എന്തായാലും നാല് വയസ്സിനിളയതായിരിക്കും.
ആ ദാ ഇങ്ങനെ ഇങ്ങനെ കുനിക്കണം.
ചിത്തമ്മ, ചിത്തമ്മ വാ.
അമ്പത്താറ് വയസ്സുള്ള കിളവി.
ചിത്തമ്മേ.
ചെയ്താ ചെയ്താ
അറുപത് വയസ്സുള്ള കിളവി. ഞാൻ കൊച്ചു പൊക്കം കൂടിയതേ ഉള്ളൂ. അല്ലേ കൃതി?
ഇവിടെ ഒരു സ്റ്റേജ് കെട്ടിയാ മതി, എന്നല്ലേ മതി.
അല്ലേ?
മണ്ഡപം വേണ്ടേ?
എല്ലാരും ആയില്ലേ?
എന്റെ ദേഹത്ത് വീണ
ഇവിടെ
ഞാൻ ലാസ്റ്റ് ചെയ്യാം.
എടി, ആ മൂക്കിലൊക്കെ തേച്ചു കൊടുക്ക്.
അവളും ചെയ്ത് ഞാൻ ചെയ്ത് കൊണ്ട് പോവാ അപ്പൊ.
നീ കണ്ടാക്കൂടെ അവർക്ക് ഇത്രയും കാലം നോക്കറിയുന്ന ഒരു ദിവസം മഞ്ഞേന്റെ അറിയാം.
മക്കളെ
ആ,
ഏയ് അമ്പിളിയുടെ മുഖം തെളിഞ്ഞ്.
എന്ത് സുഖം അമ്പിളിക്ക്.
എടാ പോടാ.
എന്താ വീഡിയോ എടുക്കട്ടെ?
മതിയാ?
വേണ്ട, വീഡിയോ മതി.
എന്റെ വീഡിയോ.
എടി, അമ്പിളി ചിരിയടി.
അത് ചെയ്ത് വിട്.
മമ്മിയുടെ എടുക്ക.
എല്ലാരും ആയാ? ആയില്ലേ?
എവിടെ പോയാലും നീ ഈ സ്വഭാവം മാറത്തില്ലല്ലോ.
ആയില്ലേ? എല്ലാരും ആയി? ആയില്ലേ? ചെയ്തേ.
മമ്മി മാത്രമേ ഉള്ളൂ.
മക്കളെ എല്ലാരും എല്ലായിടത്തും വെച്ചാ വെള്ളം രണ്ട് ബക്കറ്റിലെടുത്തു.
ആ, എടുത്ത് വെച്ചു.
ഒന്നില് ഒന്നില് പച്ചവെള്ളം, ഒന്നില് ചൂടുവെള്ളം.
അത് തന്നെ എടുത്തു പോയി.
ഇനിയാണ് അമ്പിളിയുടെ സുഖ സുഖ
കപ്പ് എല്ലാം കഴുകണം.
ഇനിയാണ് അമ്പിളിയുടെ നാടകം.
സുഖമായ
കഥ കഥ.
ഞാൻ അകത്തോട്ട് പോയേ, എനിക്ക് വയ്യുന്ന കാണാൻ.
കഥയില്ല ജീവിതം.
ഞാനില്ല.
എന്തൊക്കെ പറയാൻ ആഗ്രഹിക്കുന്ന അമ്പിളി ഇപ്പോൾ
ഒഴിക്കല്ലേ ഒഴിക്കല്ലേ, എന്റെ ദേഹം പൊള്ളുമെന്ന്.
അല്ലല്ല, വേറെ ഉണ്ട്.
തൊട്ടാൽ പൊള്ളുന്ന ജീവിതമല്ല അമ്പിളിയുടേത്. ഇപ്പൊ
കഥയല്ല ജീവിതവും.
ബ്രോയിലർ കോഴി കോഴിയില് മഞ്ഞ തേച്ചതുപോലെ ഉണ്ട്. വാ, എണ്ണയിലിട്ട് പൊരിക്കാം, വാ.
ഡേയ് ഡേയ് ബായ് മറിയാ ആ കൊണ്ടുവ തട്ടി.
അതെ, എന്തൊക്കെ പറയണം.
ഏ പൊട്ടുക പൊട്ട. ചൂടുവെള്ളം റെഡിയായി, വീട്ടി തരാമല്ലോ, ചൂട് എണ്ണ വീട്ടി തരുമല്ലോ. അപ്പൊ പോട്ടാ മമ്മി, ഞാൻ
ഇവിടെ ഇല്ല, ഇവിടെ വയ്യ, ഇവിടെ വയ്യടാ, അവിടെ
അമ്മിളി ചിരിക്കേ.
ഇത് എന്റെ പൈസ.
Amritha ഒരുപാട് സ്നേഹത്തോടെ ചെയ്യുന്ന കാര്യമാണ്, നമ്മൾ ചിരിച്ചിരിക്കണം.
കൊണ്ട് ഇനി അവിടെ വയ്ക്കായി.
മമ്മി അഞ്ഞൂറ് പ്രതീക്ഷിച്ചു.
അത് ഹിമയ്ക്ക് കൊടുക്കണം.
അത് ഹിമയെ ഇന്ന് ആബ്സെന്റ് ആണ്, അതുകൊണ്ട് ഹിമയുടെ കുഞ്ഞായിട്ട് എടുക്കുന്നത്.
അതെ.
ഹിമയെ കാണാനില്ല. ഹിമ എവിടെ?
നെറ്റിമേലെ പൊട്ടിട്ടാലും
മോള് ചൂടുവെള്ളത്തിൽ തിളയ്ക്കുമ്പോ തള്ളയുടെ കളി കൊള്ളാം. ഒരു അമ്മയ്ക്ക് ചേർത്ത പണിയാ.
എന്റെ പെടല് വിളിക്ക്.
ഏതൊരു അമ്മയും കലങ്ങും, നിങ്ങൾ കലങ്ങുന്നില്ല. വേണമെന്ന് പറഞ്ഞ ഗുരുവായൂർ നോവിക്കുന്നു. കണ്ടാടി അമ്മ എന്ന്
അമ്മ ഇനി എന്താ
ഇത് എന്റെ അമ്മ. ഞാൻ കരഞ്ഞപ്പോ എവിടെ
ഉരുട്ടി എറിയണ്ട് എനിക്ക്.
മമ്മി വിളിക്കണേ.
മതി.
വാ.
ഇവിടെ
ഗുരുവായൂർ വാ.
വെള്ളം ഒഴിക്കേണ്ടത്
അടുത്ത മാ- അടുത്ത അടുത്ത മാസം ഒക്ടോബർ ഒക്ടോബർ ഒക്ടോബർ.
എടി കൃതി സഹസ്ര, വാ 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 വാ. കൃതി സഹസ്ര കൃതി.
മനസ്സിലായത് എന്താണ്?
പക്ഷേ ഈ മനുഷ്യന്റെ വളരെ
പപ്പടം പപ്പടം കൊടുക്കും മക്കളെ.
അവിടെ ഇപ്പം കൊടുക്കാൻ
ഒന്ന് നോക്കട്ടെ.
അതെന്തൊരു കൈയിട്ട് വാരിക്കൊണ്ട് പറഞ്ഞത്?
ഈ പഴയ ഓർമ്മയിൽ അവള് അറിയാതെ ചാടിക്കയറി ഇരുന്നു പോയി. പിന്നെയാണ് അവള് പറഞ്ഞ ഗുറുക്കമാവെന്ന് പറഞ്ഞപ്പോ അവളങ്ങ്
ഇവിടെ ഇവിടെ
ഞാൻ വിളമ്പാൻ ഞാൻ പഴം ഞാനേ വിളമ്പാൻ പഴം കൊണ്ട് മൂക്കി കുത്തി തരും.
എന്ത് ദിശ പറഞ്ഞ?
ഞാൻ വിളമ്പാൻ നിന്നാലേ.